നമസ്കാരം. ജമ്മു കാശ്മീരിലെ pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വിവാദ പരാമർശവുമായി Haryana B J P Rajya Sabha M P Ram Chander Jangra രംഗത്ത്. പഹൽഗാമിൽ സ്ത്രീകൾ ഇരയായത് അവരുടെ ധീരതക്കുറവ് മൂലമാണെന്നാണ് എം പി പറഞ്ഞത്. കൈകൂപ്പി നിൽക്കുന്നതിന് പകരം പോരാടിയിരുന്നുവെങ്കിൽ പഹൽഗാമിൽ മരണസംഖ്യ കുറയ്ക്കാമായിരുന്നുവെന്നും B J P M P പറഞ്ഞു. പതിനെട്ടാം നൂറ്റാണ്ടിലെ മറാത്ത രാജ്ഞിയായിരുന്ന അഹല്യഭായ് ഹോൾക്കറുടെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഹരിയാനയിലെ ഭിവാനിയിൽ നടന്ന പരിപാടിക്കിടയിലാണ് രാംചന്ദ്ര ജാംഗ്ര വിവാദ പ്രസ്താവന നടത്തിയത്. സ്ത്രീകൾ കൈകൂപ്പി നിൽക്കുന്നതിന് പകരം പോരാടിയിരുന്നുവെങ്കിൽ പഹൽഗാമിൽ മരണസംഖ്യ കുറയ്ക്കാമായിരുന്നുവെന്നും എം പി കൂട്ടിച്ചേർത്തു. വിനോദസഞ്ചാരികൾക്ക് അഗ്നിപഥ് പദ്ധതിയുടെ പരിശീലനം ലഭിച്ചിരുന്നെങ്കിൽ മൂന്ന് തീവ്രവാദികൾക്ക് ഇരുപത്തിയാറ് പേരെ കൊല്ലാൻ കഴിയുമായിരുന്നില്ല. സ്ത്രീകൾ തീവ്രവാദത്തിനെതിരെ പോരാടണമായിരുന്നുവെന്നും രാംചന്ദ്ര ജാംഗ്ര വ്യക്തമാക്കി. സ്ത്രീകൾ തീവ്രവാദത്തിനെതിരെ എങ്ങനെ പോരാടുമെന്ന് മാധ്യമപ്രവർത്തകർ പിന്നീട് ചോദിച്ചപ്പോൾ അഹല്യാബായി ഹോൾക്കറും റാണി ലക്ഷ്മിഭായും സ്ത്രീകളായിരുന്നുവെന്നും അവർ യുദ്ധം ചെയ്തില്ലേ എന്നും നമ്മുടെ സഹോദരിമാർ ധൈര്യശാലികളായിരിക്കണമെന്നുമാണ് തന്റെ ആഗ്രഹമെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ സമാനമായ രീതിയിൽ കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ മധ്യപ്രദേശ് ബി ജെ പി മന്ത്രി വിജയ് ഷാ ഇത്തരത്തിൽ അധിക്ഷേപ പരാമർശം നടത്തിയിരുന്നു. സോഫിയ ഖുറേഷി ഭീകരവാദികളുടെ സഹോദരിയാണെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ പരാമർശം. ഇൻദോറിൽ നടന്ന പൊതുപരിപാടിക്കിടയിലായിരുന്നു വിജയ് ഷായുടെ അധിക്ഷേപം. നമ്മുടെ പെൺമക്കളുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചവരെ ഒരു പാഠം പഠിപ്പിക്കാൻ നമ്മൾ അവരുടെ സഹോദരിയെ തന്നെ അയച്ചു എന്നതായിരുന്നു മന്ത്രിയുടെ പരാമർശം. പരാമർശം വിവാദമായതോടെ മന്ത്രി മാപ്പ് പറഞ്ഞിരുന്നു. വിജയ് ഷായ്ക്കെതിരെ കേസെടുക്കാൻ സംസ്ഥാന പോലീസ് മേധാവിയോട് മധ്യപ്രദേശ് ഹൈക്കോടതി നിർദ്ദേശിച്ചതിന് പിന്നാലെ മാൻപൂർ പോലീസ് കേസെടുത്തിരുന്നു. തന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഭാഷാപരമായ പിശകാണെന്നായിരുന്നു ഷായുടെ ഏറ്റവും ഒടുവിലത്തെ ന്യായീകരണം. ഏതെങ്കിലും മതവിഭാഗത്തെ മനഃപൂർവ്വം അധിക്ഷേപിക്കാൻ താൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. മുഴുവൻ ഇന്ത്യൻ സേനയോടും സഹോദരി കേണൽ സോഫിയയോടും രാജ്യത്തെ എല്ലാ ജനങ്ങളോടും ആത്മാർത്ഥമായി ക്ഷമാപണം നടത്തുന്നതായി വീഡിയോ സന്ദേശത്തിൽ ഷാ പറഞ്ഞിരുന്നു. കേണൽ സോഫിയക്കെതിരെ നടത്തിയ പരാമർശത്തിൽ അന്വേഷണം നേരിടുകയാണ് മന്ത്രി.